പുതുവർഷത്തെ വരവേൽക്കാൻ വയനാടും ഒരുങ്ങുന്നു. ജില്ലയിലും വിപുലമായ പരിപാടികൾ. ഭൂരിഭാഗം റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും സഞ്ചാരികൾ നിറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആഘോഷ പരിപാടിയിൽ ലഹരി തടയാൻ എക്സൈസ് പോലീസും പരിശോധന നടത്തും. ജില്ലയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നതിനാൽ ഗതാഗത കുരുക്കും നേരിടുന്നുണ്ട്. അതേസമയം താമരശ്ശേരി ചുരത്തിൽ പുതുവത്സരാഘോഷങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചുരത്തിൽ വാഹനങ്ങൾ നിർത്താൻ അനുവദിക്കില്ല.
പുതുവത്സരത്തെ വരവേൽക്കാൻ ഇത്തവണയും ജില്ലയിൽ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. മുൻവർഷങ്ങളേക്കാൾ വിനോദസഞ്ചാരികൾ ഇത്തവണ ജില്ലയിലേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഭൂരിഭാഗം റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും ഒരാഴ്ച മുൻപ് തന്നെ ബുക്കിംഗ് പൂർത്തിയായിരുന്നു. റിസോർട്ടുകളിലും ഹോട്ടലുകളിലും പുതുവത്സരാഘോഷ പരിപാടികളും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. മേപ്പാടി ബോച്ചെ 1000 ഏക്കറിലാണ് ഇത്തവണ ഏറ്റവും വലിയ ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രശസ്ത പിന്നണി ഗായിക റിമി ടോമിയും സംഘവും നയിക്കുന്ന സംഗീത നിശയും ഒരുക്കിയിട്ടുണ്ട്. പരിപാടിയിൽ 10,000-ത്തിലേറെ പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടകരുടെ കണക്കുകൂട്ടൽ. സ്വദേശ വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേർ വയനാട്ടിലേക്ക് എത്തുന്നതിനാൽ തന്നെ വലിയ ഗതാഗത കുരുക്കും നേരിടുന്നുണ്ട്. ജില്ലയിലെ പ്രധാന ടൗണുകളിലെല്ലാം വലിയ വാഹനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. താമരശ്ശേരി ചുരത്തിലും ശക്തമായ നിയന്ത്രണമാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. വാഹനങ്ങൾ നിർത്തിയുള്ള പുതുവത്സരാഘോഷം ഇത്തവണ അനുവദിക്കില്ല. പോലീസിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ആഘോഷ പരിപാടികളിൽ നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ പോലീസും എക്സൈസ് വകുപ്പും പ്രത്യേക പരിശോധനയും നടത്തും. News bureau, Kalpetta.